ഹേ ഗോയ്സ്, ഇപ്പം സമയം ഒമ്പത് നാൽപ്പത്തഞ്ച്. നമ്മളൊരു തട്ടുകട ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ആമിക്കുട്ടി കട്ടയ്ക്ക് വെയിറ്റാണ്. അതുപോലെ തന്നെ പെരാ പെരുമഴയും. മഴയത്ത് തണുപ്പത്ത് നമ്മളിങ്ങനെ ഫുഡൊക്കെ പുറത്ത് പോയി കഴിക്കുന്ന ഒരു അടിപൊളി വൈബല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ ആമിക്കുട്ടിയുടെ കണ്ണ് പോകുന്നത് മുട്ടയിലേക്കാണ്. അവിടെ നമ്മളെപ്പോലെ തന്നെ നോക്കാനൊക്കെ തുടങ്ങി കേട്ടോ. സോ ഞാൻ ആമിക്കുട്ടിക്ക് ഒരു പ്ലേറ്റ് കാടമുട്ട അങ്ങോട്ട് ഓർഡർ ചെയ്ത് കൊടുത്തു. ഒന്നും നോക്കിയില്ല ഗൈസ്. അങ്ങനെ അവിടെ പോയി നോക്കിയപ്പോൾ ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ കിടക്കുന്നത് കണ്ടു. അവിടെ ചട്ടിയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്ന ചട്ടി കണ്ടു. ഞാൻ അതിൻ്റെ അടുത്ത് പോയി നിന്നു. എന്താണെങ്കിലും ഒന്ന് കണ്ടു നോക്കാമെന്ന് വിചാരിച്ചു. അന്നേരം അയാൾ ആ തക്കാളി വാരിയിട്ടപ്പോൾ തീ അങ്ങനെ പാളി കത്തുവാണ്. പുള്ളി സിമ്പിളായിട്ട് അത് ഹാൻഡിൽ ചെയ്തു കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് പട്ടാണിയൊക്കെ വാരിയിട്ട് അതിനെ തണുപ്പിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നോക്കുന്ന കണ്ടപ്പോൾ എൻ്റെ അടുത്ത് സുധി പറഞ്ഞു, നീ ഇതെല്ലാം കണ്ട് പഠിക്കുക, എന്നിട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി പഠിക്കാമെന്ന്. ഉണ്ടാക്കി ഉണ്ടാക്കി നീ പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് നോക്കി നിൽക്കുന്ന നേരത്തിന് പുള്ളിയുടെ ചിക്കൻ മസാല കഴിഞ്ഞു. പുള്ളി അവിടെ നിന്ന് വേറൊരെണ്ണം പൊട്ടിച്ചിട്ട് കുപ്പിയിലൊക്കെ ആക്കി അത് പിന്നെ വാരിക്കോരി ഇടുന്നുണ്ട്. ഞാനും വിചാരിച്ചു ദൈവമേ ഇത്രയധികമൊക്കെ ചിക്കൻ മസാല ഇട്ടാൽ സാധനം നശിച്ചു പോകില്ലേന്ന്. അങ്ങനെ ഉപ്പൊക്കെ കോരിയിട്ടു. ആ ഏകദേശം അത് റെഡിയായി തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ആമിക്കുട്ടിയാണെങ്കിൽ അവിടെ ഇരുന്ന് ജ്യൂസ് കുടിക്കുന്നുണ്ട് കേട്ടോ. അവളെ തൽക്കാലം ഒന്ന് കാമാക്കി ഇരുത്താൻ വേണ്ടി ഞാൻ ജ്യൂസ് എടുത്ത് കൊടുത്തു. ഇങ്ങേര് ഇവിടെ മുട്ട പൊട്ടിക്കുന്നേ ഉള്ളൂ. ഞാനാണെങ്കിൽ നല്ല വിശപ്പിലാണ് ഇങ്ങോട്ട് വന്നത് തന്നെ. നേരം പത്ത് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയാൻ വിട്ടുപോയതാണ്, നമ്മൾ ഒമ്പത് നാൽപ്പത്തഞ്ചിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഞാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടി കുറേ കരിവേപ്പിൻ്റെ ഇല വാരിയിടുന്നുണ്ട്. ആ എനിക്ക് പിന്നെ കരിവേപ്പിൻ്റെ ഇല എന്താണ് ഫുഡിൽ വരുന്നത് ഒരുപാട് ഇഷ്ടമുള്ള ആളാട്ടോ. എനിക്ക് അതിഷ്ടമാണെന്ന് അറിഞ്ഞിട്ടാണ് തോന്നുന്നു പുള്ളി ഒരുപാട് കരിവേപ്പിൻ്റെ ഇല വാരിയിട്ടത്. അതിലേക്ക് പിന്നെ ഉള്ളി, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, അങ്ങനത്തെ ഗാർണിഷിങ്ങും ഇനിയും ചെയ്യാനുണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ കട്ട വെയിറ്റിങ്. അത് മാത്രമല്ല ഫോൺ കുറേ നേരം ഇങ്ങനെ തൂക്കി പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ ഇതിൻ്റെ ഓണർ വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ആ തീ പാറിയതൊക്കെ നന്നായിട്ട് കിട്ടിയില്ലേ, അടിപൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സത്യമായിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞുതരാം. പുത്തൻതെരുവുള്ള തട്ടുകടയാണ്. വാമസ് എന്നാണ് അവരതിൻ്റെ പേര് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ ഓണർ പറഞ്ഞ പേരാണ്, പുള്ളിയുടെ ബസ്സിൻ്റെ പേര് തന്നെയാണ് പറഞ്ഞത്. സോ പാലിറങ്ങിയ പാടെ തന്നെയാണ് കേട്ടോ ഈ കട വരുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ ബസ് കയറി പോകുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, ആ അവിടെ തന്നെ. ഇവിടെ നാടറിയുന്ന ആൾക്കാർക്കൊക്കെ നന്നായിട്ട് അറിയും ഈ സ്ഥലം എവിടെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് കഴിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. ഫൈനലി എൻ്റെ മുട്ടപ്പട്ടാൻ റെഡിയായി ഗൈസ്. അതിലേക്ക് എന്താ പ്ലേറ്റിലേക്ക് അത് വാരി കോരിയിടുന്നുണ്ട്. അപ്പോൾ സുധി ഇതിൻ്റെ കൂടെ ഒരു ഓംലെറ്റും കൂടി, ഓംലെറ്റിലെ ബുൾസൈയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ മുകളിൽ നല്ല അടിപൊളിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്തുള്ള പയ്യൻ അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്കുള്ള തന്നെയായിരുന്നു. എനിക്ക് ആദ്യം ഡൗട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് അവർ ക്ലിയർ ചെയ്ത് തന്നു. ആ മുട്ട വന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് തന്നു. അതുപോലെ തന്നെ കുറച്ച് ഉള്ളിയും കുരുമുളകും ഒക്കെ ഇട്ടിട്ട് അതിന് സെറ്റാക്കി തന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു പരാതി ഉണ്ടായിരുന്നത് ആ മുട്ടയുടെ ഉണ്ണി വെന്തിട്ടില്ലായിരുന്നു. ഞാനങ്ങനെ ബുൾസൈ കഴിക്കുന്ന ഒരാളല്ല, എനിക്ക് ബുൾസൈ വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തപ്പോൾ തന്നെ അത് ഒലിക്കാൻ തുടങ്ങി. വേഗം സുധിയുടെ അടുത്തേക്കാണ് അവരത് കൊണ്ടു കൊടുത്തത്. അപ്പോൾ സുധിയായിട്ട് ആദ്യം ടേസ്റ്റ് നോക്കിയത്, അവനത് കഴിച്ചിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റേതാണെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് പറിച്ച് വാങ്ങിച്ചിട്ടാണ് ഞാൻ ടേസ്റ്റ് നോക്കുന്നത്. കണ്ടോ, ഞാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ ആ ഉണ്ണി പൊട്ടിയിട്ട് അതിൻ്റെ മഞ്ഞെല്ലാം കൂടി നമ്മളെ ഫുഡിലേക്ക് അങ്ങോട്ട് ഒലിച്ചു. അടുത്തത് എൻ്റെ ടേസ്റ്റിംഗ് ആണ് കേട്ടോ. ഒന്നും നോക്കാതെ സുധിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഒരു സ്പൂൺ അങ്ങോട്ട് എടുത്ത് വായേക്ക് ഇട്ടു. ദൈവമേ, എന്തോരം ചൂടായിരുന്നു. ഒന്നില്ലെങ്കിൽ എനിക്ക് ഇത്തിരിയെങ്കിലും ബുദ്ധി വേണ്ടേ? ഞാനതവിടെ ഉണ്ടാക്കുന്നത് നോക്കിയിരുന്ന ആളല്ലേ. അത്രയും ചൂടുള്ള സാധനം കൊണ്ടുവന്നിട്ട് ഞാനത് വായിലേക്ക് ഇട്ടിട്ട് എനിക്ക് ചൂടുകൊണ്ട് അങ്ങോട്ട് ഇറക്കാനും വയ്യ, തുപ്പാനും വയ്യ എന്നുള്ള അവസ്ഥയിൽ ഓടിച്ചെന്ന് ആമിക്കുട്ടിയുടെ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു കേട്ടോ. എന്നിട്ടാണ് ഒന്ന് സെറ്റായത്. സംഭവം അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷെ ചൂടോടെ കഴിച്ചപ്പോൾ എൻ്റെ നാവൊന്ന് പൊള്ളി. ആമിക്കുട്ടിയുടെ മുട്ട ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു പ്ലേറ്റ് മുട്ട അതാണിത്. അതിങ്ങനെ തൊലിച്ച് കൊടുക്കുന്നുണ്ട് സുധി. ഞാനാണെങ്കിൽ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുധിയുടെ മക്രോണി റെഡി ആയിട്ടില്ല, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ സാധനം കൈ കിട്ടി. സെയിം ആയിട്ട് തന്നെ കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. ആ മുട്ടയൊക്കെ അതിൻ്റെ മുകളിൽ വെച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കാര്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു കട്ടൻ ചായ കൂടി കുടിക്കാൻ. അങ്ങനെ ഞാനിതിൻ്റെ കൂടെ ഒരു കട്ടനും പറഞ്ഞു, സുധി ഒരു ചായയും പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. സ്റ്റിൽ മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
And guys, we reached home.
നമ്മൾ പുറത്തായല്ലോ.
Huh?
പുറത്ത് പുറത്തുണ്ട് വാതിൽ.
Huh? Yes, നമ്മൾ പുറത്താട്ടോ, വാതിൽ തുറന്നിട്ടില്ല. Say bye.
Bye.
Bye bye.
Bye.